കെടാമംഗലം കവിത സ്പോർട്സ് ആൻഡ് ലെഷർ ക്ലബ്ബ് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും രക്ഷാധികാരി കെ ഒ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കെടാമംഗലം കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസിന്റെയും S S L C, plus two ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കൽ ചടങ്ങിന്റെയും ഉദ്ഘാടനം ക്ലബ്ബ് രക്ഷാധികാരി കെ ഒ വർഗീസ് നിർവഹിച്ചു.
ആളുകളുടെയും ഈ ജീവനക്കാരുടെയും ഏതാനും ജീവനക്കാരുടെ മക്കള് ഈ വർഷം എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും പാസ്സായതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ എല്ലാവരെയും, ആ കുട്ടികളെ മാത്രമല്ല മാതാപിതാക്കളെയും ഇവിടെ വിളിച്ചു വരുത്തി അവർക്ക് വേണ്ട പ്രോത്സാഹനവും അംഗീകാരവും ആദരവും ഇവിടെ നമ്മൾ കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് സമൂഹം നേരിടുന്ന, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ അവര് നേ- അവർക്ക് അവർക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെ കുറിച്ച് ഇവിടെ അവർക്ക് വേണ്ട അവയർനെസ്, അവബോധം നമ്മളിവിടെ ഏഹ്, കൊടുക്കുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ലഹരി വിരുദ്ധ ക്ലാസ് മോട്ടിവേഷൻ സ്പീക്കർ ഫിലിപ്പ് മമ്പട് നയിച്ചു.
അകത്തേക്ക് വെച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ തേനും പുളിയെ പുളിയിഞ്ചിയൊക്കെ എങ്ങനെ നമ്മൾ എടുക്കുന്നത്? നമ്മൾ തേൻ എടുക്കുന്നത് എങ്ങനെയാ? ഇങ്ങനെ അണ്ണാക്കിൽ ഒഴിച്ചിട്ടാണ് തേൻ എടുക്കുന്നത്. പിന്നെ എങ്ങനെയാ? നാവിന്റെ തുമ്പത്ത്, റൈറ്റ്. അപ്പൊ നോക്ക്, സമൃദ്ധമായിട്ട് രുചി കൂടുതൽ നാവിന്റെ തുമ്പത്തുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ രുചി കൂടുതലുള്ള ഏരിയയിലാണ് നമ്മൾ തേനും അതുപോലെ തന്നെ ഈ പുളിയിഞ്ചിയൊക്കെ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ നക്കി നോക്കണേ. അപ്പൊ ഇത്രമാത്രം.
ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് ഷൈജു ജോയ് അധ്യക്ഷനായി. യോഗത്തിൽ എം കെ വിക്രമൻ, പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉപഹാര സമർപ്പണം നടത്തി. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് ഉപഹാര സമർപ്പണം നടത്തി. ചടങ്ങിൽ കവിത വർഗീസ്, കെ എൻ വിനോദ്, ജസ്റ്റി രാജു, എൻ ആർ സുധാകരൻ, ജ്യോതി ദിനേശൻ, ലിജി ലൈഗോഷ്, ജയദേവാനന്ദൻ, ധന്യ സുരേഷ്, ടി പി സോമൻ, സി എ രാജീവ് എന്നിവർ സംസാരിച്ചു.